തിരികെ വാർത്തയിലേക്ക്. കൊച്ചി നഗരസഭ നടപ്പിലാക്കിയ ഇരട്ട ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി. ഭൂരഹിതരും ഭവനരഹിതരുമായ 394 കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാകുന്നത്. ഫ്ളാറ്റുകളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിക്കും. രണ്ട് ടവറുകളും 90 കോടിയോളം രൂപ ചെലവിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഡാനി പോൾ വിവരങ്ങളുമായി ചേരുന്നു. ഡാനി, വിശദാംശങ്ങൾ.
ഭവ്യ, കഴിഞ്ഞ നാളുകളായി കൊച്ചിൻ കോർപ്പറേഷൻ്റെ കൗൺസിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ അതിൽ ഇത് തന്നെയാണ് എന്ന് മേയർ എം അനിൽകുമാർ ആവർത്തിച്ച് വ്യക്തമാക്കുകയായിരുന്നു. അതിൽ ഇപ്പോൾ ഈ പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നു. നമ്മൾ ഈ തുരുത്തി എന്ന് പറയുന്ന, കൊച്ചിയിലെ തുരുത്തി എന്ന് പറയുന്ന ആ സ്ഥലത്താണ്. ഇവിടെ രണ്ട് ടവറുകളിലായിട്ട് 394 കുടുംബങ്ങൾക്ക് അവർക്ക് ഒരു ഭവനം, സുരക്ഷിതമായൊരിടം അവർക്ക് താമസിക്കാൻ ഒരുങ്ങുന്നു എന്ന് പറയുന്നത് നിസാര കാര്യമല്ല. ഭൂരഹിതരും ഭവനരഹിതരുമായവർക്കാണ് വളരെ ഒരു സൂപ്പർ ക്ലാസ് എന്ന് പറയാവുന്ന ഒരു നിലവാരത്തിൽ തന്നെയാണ് ഇത് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അതും ഈ ഫോർട്ട് കൊച്ചിയോട് ചേർന്നുള്ള ഈ തുരുത്തി പ്രദേശത്തെല്ലാം തന്നെ വലിയ രീതിയിൽ സ്ഥലവിൽപ്പനയും സ്ഥലവിലയും എല്ലാം തന്നെ വരുന്ന ഒരിടത്താണ് സുന്ദരമായൊരിടം എന്നെല്ലാം നമുക്ക് പറയാവുന്ന രീതിയിലേക്ക് 394 കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇന്ന് അവർക്ക് ഇതിൻ്റെ താക്കോൽ കൈമാറുകയാണ്. നമുക്കിതിൻ്റെ അകത്തേക്ക് വരികയാണ്. കാരണം ഒറ്റ ബെഡ്റൂമോട് കൂടിയ ഏതാണ്ട് 380 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ഒരു സ്ഥലമെന്ന് പറയുന്നത്. നോക്കുക, സുന്ദരമായൊരു ഇടം, ഒരു ബെഡ്റൂമോടുകൂടി, കിച്ചണോടുകൂടി, ലിവിങ് ഏരിയ, രണ്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം കൂടിയാണ് ഇത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ട് ടവറുകൾ, അതിൽ ഒന്ന് കൊച്ചിൻ കോർപ്പറേഷൻ പൂർണ്ണമായും കൊച്ചി കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ തന്നെ തീർക്കുമ്പോൾ രണ്ടാമത്തെ ടവർ വന്നിരിക്കുന്നത് Kochi smart city mission limited corporation വേണ്ടി പൂർത്തീകരിച്ചിരിക്കുന്ന പദ്ധതി കൂടിയാണ്. ഓരോ ടവറും 10,000 സ്ക്വയർ ഫീറ്റിലധികം വിസ്തീർണമുണ്ട്. മുഴുവൻ വിസ്തീർണമെന്ന് പറയുമ്പോഴേക്കും സുന്ദരമായ ജാലക കാഴ്ചകളെല്ലാം കൊച്ചിയുടെ ഒരു സവിശേഷ സിഗ്നേച്ചർ ഷോട്ട്സ് എന്നെല്ലാം തന്നെ പറയാവുന്നിടം. തൊട്ടപ്പുറത്ത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഒരു വിശാലത, പച്ചപ്പും ഇതെല്ലാം തന്നെ ചേരുന്ന സുന്ദരമായ ബാൽക്കണി കാഴ്ചകളെല്ലാം നിറയുന്ന ഒരിടം തന്നെയാണ്. ഏതായാലും ഇവിടെ ഈ ഒരു സുന്ദര സ്ഥലത്ത് തന്നെയാണ് ഇതുപോലെ ഒരു നല്ല ഒരു ഭവന സമുച്ചയം തന്നെ, പാർപ്പിട സമുച്ചയം തീർത്തിരിക്കുന്നത്. കഴിഞ്ഞ നാളുകളായിട്ട് ഏതാണ്ട് ഈ കൗൺസിലിൻ്റെ ഒരു കാലം മുതൽ തന്നെ ഇതിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇത് കൊച്ചിയിൽ ഇവിടെയെല്ലാം തന്നെ അവർക്ക് ഭൂമി വില കൊണ്ട് അപ്രാപ്യമായ ഒരിടമായിരുന്നു. ഭവനരഹിതരായിരുന്നവർ ഇവരിൽ നിന്നാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുകയും ഈ ഒരു പദ്ധതി പൂർത്തീകരിക്കുകയും ചെയ്തത്. രണ്ട് ടവറിനുമായിട്ട് ഏതാണ്ട് 90 കോടിയോളം രൂപയാണ് ചെലവ് വന്നിരിക്കുന്നത്. അടുക്കള സൗകര്യങ്ങളുമെല്ലാം മികച്ച നിലയിൽ അത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നതാണ്. ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിൻ്റെ ഒരു താക്കോൽ കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ നടക്കും. പൂർണ്ണമായും തന്നെ ഇത് പൂർത്തിയാക്കിയിരിക്കുന്നു. താഴെ കടമുറികളുണ്ട്.
കമ്മ്യൂണിറ്റി ലിവിങ്ങിന് വേണ്ട അതിനു വേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. കടമുറികളിൽ നിന്ന് ലഭിക്കുന്ന വാടക അത്തരം കാര്യങ്ങൾ കൊണ്ട് ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുമെന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയ സൗകര്യം, നിരവധി പേർ ഇതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇതൊന്ന് പൂർത്തീകരിക്കുക എന്നത്. അത് മികച്ച നിലവാരത്തിൽ നല്ല സൗകര്യങ്ങളോടുകൂടി നല്ല നിലവാരത്തോടുകൂടി ഈ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഈ കൗൺസിലിൻ്റെ കാലത്തത് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. ഇന്ന് വൈകിട്ട് അതിൻ്റെ താക്കോൽ കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ നടക്കും. ഭവ്യ.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.